നമസ്കാരം, malayalivarthaയിലേക്ക് സ്വാഗതം. ഹിന്ദു യുവതിയെ നിർബന്ധിച്ച് മുസ്ലിമാക്കിയ ശേഷം വിവാഹം കഴിച്ച പാക് പൗരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഇന്ത്യയിലെത്തിയ ഫഹദ് എന്ന യുവാവാണ് പിടിയിലായത്. ഇയാളുടെ കാമുകിയെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഫഹദിന്റെ ഭാര്യ നൽകിയ വിവരത്തെ തുടർന്നാണ് പോലീസ് ഇരുവരെയും പിടികൂടിയത്. ഇന്ത്യയിലെത്തിയ ഫഹദ് കീർത്തി എന്ന യുവതിയുമായി അടുപ്പത്തിലായി. താൻ പാക് പൗരനാണെന്ന കാര്യം ഇയാൾ കീർത്തിയിൽ നിന്ന് മറച്ചുവെച്ചു എന്നാണ് റിപ്പോർട്ട്. ബന്ധം ശക്തമായതോടുകൂടി ഇവർ വിവാഹിതരായ തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ വിവാഹം കഴിക്കണമെങ്കിൽ കീർത്തി മുസ്ലിം മതത്തിലേക്ക് മാറ മാറണമെന്ന് ഫഹദ് വാശി പിടിച്ചു. ഒടുവിൽ നിർബന്ധത്തിന് വഴങ്ങി കീർത്തി മതം മാറുകയും ദോഹ ഫാത്തിമ എന്ന പേര് സ്വീകരിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാറിലായിരുന്നു ഇവരുടെ വിവാഹം. തുടർന്ന് ഹൈദരാബാദിൽ താമസവുമാക്കി. അങ്ങനെ ഇരിക്കെയാണ് ഓഫീസിലെ സഹപ്രവർത്തകയുമായി ഫഹദിന് ബന്ധമുണ്ടെന്ന കാര്യം കീർത്തി അറിയുന്നത്. ഇക്കാര്യം ശരിയാണെന്ന് വ്യക്തമായതോടുകൂടി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പാക് പൗരനാണെന്ന കാര്യം മറച്ചുവെച്ചുവെന്നും തന്നോട് പറയാതെ ഫഹദ് പാസ്പോർട്ടും മറ്റ് യാത്രാരേഖകളും പുതുക്കുന്നതിനായി കമ്മീഷണറുടെ ഓഫീസിൽ പോകാറുണ്ടായിരുന്നു എന്നും കീർത്തി പരാതിയിൽ ആരോപിക്കുന്നുണ്ട്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഫഹദിനെയും കാമുകിയെയും പിടികൂടിയത്. നിർബന്ധിത മതപരിവർത്തനം, വിശ്വാസവഞ്ചന എന്നിവ ചെയ്ത ഫഹദിനെതിരെ കർശന നടപടി വേണമെന്നാണ് കീർത്തിയുടെ ആവശ്യം. പിടിയിലായ ഇരുവരെയും പോലീസ് വിശദമായി തന്നെ ചോദ്യം ചെയ്തു. അതേസമയം കഴിഞ്ഞ ദിവസം PAKISTAN നിന്ന് വരുന്ന ഒരു വാർത്ത നോക്കുകയാണെങ്കിൽ, സ്വതന്ത്ര ദിനാഘോഷത്തിനിടെ സുരക്ഷാ സേനയുടെ ആചാരവെടി ഉന്നം തെറ്റി സാധാരണക്കാർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. വിവിധ ഇടങ്ങളിൽ നടന്ന സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടികൾക്കിടെയാണ് അപകടം. സൈന്യത്തിന്റെ ഉന്നം തെറ്റിയ വെടിയുണ്ടകൾ സാധാരണക്കാർക്ക് മേൽ പാഞ്ഞു കയറുകയായിരുന്നു. കാൽനട യാത്രക്കാരും ആഘോഷ പരിപാടി കാണാനെത്തിയവരും ഉൾപ്പെടെയുള്ളവർക്കാണ് സുരക്ഷാ സേനയുടെ വെടിയേറ്റത്. സംഭവത്തിൽ എട്ട് വയസ്സുള്ള കുട്ടിയടക്കം മൂന്ന് പേർ കൊല്ലപ്പെട്ടതായി വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ആകാശത്തേക്ക് വെടിവെക്കുന്ന ചട്ടങ്ങൾ അശ്രദ്ധമായി കൈകാര്യം ചെയ്തതാണ് അപകടത്തിന് കാരണം. ഇന്നലെ വിവിധ ഇടങ്ങളിലായി നടന്ന സംഭവങ്ങളിലായി അറുപത്തിനാല് പേർക്ക് വെടിയേറ്റതായി വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അസീസാബാദിൽ ഉന്നം തെറ്റിയ വെടിയുണ്ടയേറ്റ് ഒരു പെൺകുട്ടിക്ക് പരിക്കേറ്റു. മുതിർന്ന പൗരനായ കൊറങ്കി സ്വദേശി സ്റ്റീഫൻ, എട്ട് വയസ്സുള്ള കുട്ടി എന്നിവർ ഉൾപ്പെടെ മൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. മരിച്ചവരുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ ഭാഗമായി നടന്ന വെടിവെപ്പിൽ നിരവധി പേർക്ക് പരിക്കേറ്റതായും ഇവരെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചതായും രക്ഷാപ്രവർത്തകരും അറിയിച്ചിട്ടുണ്ട്. അശ്രദ്ധമായ അപകടകരമായ രീതിയിൽ ആചാര വെടിവെച്ച നടപടിയെ അധികൃതർ അപലപിച്ചു. സ്വാതന്ത്ര്യദിനം സുരക്ഷിതമായ രീതിയിൽ ആഘോഷിക്കണം എന്നതായിരുന്നു നിർദ്ദേശം. എന്നാൽ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായതായും ഉത്തരവാദികൾക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.